നമസ്കാരം. പാർട്ടി കമ്മിറ്റികൾക്കും നേതാക്കൾക്കും നൽകിയ പരാതി അവഗണിച്ചതോടുകൂടി രാജേഷ് കൃഷ്ണയ്ക്കെതിരെ പരാതിയുമായി DGPയെ സമീപിച്ച് ഷെർഷാദ്. വിവാദ പ്രവാസി രാജേഷ് കൃഷ്ണയ്ക്കെതിരെ വ്യവാസി ഷെർഷാദ് 2 വർഷം മുൻപ് തന്നെ പോലീസിൽ നൽകിയ പരാതിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ പരാതിയിൽ മുഹമ്മദ് ഷെർഷാദ് ഉന്നയിക്കുന്നത്. P Sreeramakrishnan, Shyam Govindan, MB Rajesh, Thomas Isaac എന്നിവരുടെ ബിനാമിയാണ് രാജേഷ് കൃഷ്ണ എന്നും രാജേഷിന്റെ സ്ഥാപനങ്ങളെ മന്ത്രിമാരടക്കം വഴിവിട്ട് സഹായിച്ചുവെന്നും ഷെർഷാദ് ആരോപിച്ചു. കിങ്ഡം എന്ന സെക്യൂരിറ്റി സർവീസ് സ്ഥാപനത്തിൽ ശ്യാം ഗോവിന്ദൻ, MB Rajesh, Thomas Isaac, P Sreeramakrishnan എന്നിവർക്ക് അനധികൃതമായ നിക്ഷേപമുണ്ട് എന്നാണ് ഷെർഷാദ് DGPക്ക് നൽകിയ പരാതിയിൽ ആരോപിച്ചിരിക്കുന്നത്. എന്നാൽ കെയർ ടേക്കർ എന്ന് ഭാവിച്ചാണ് രാജേഷിന്റെ പ്രവർത്തനങ്ങൾ അത്രയും. MB രാജേഷിന്റെ തിരഞ്ഞെടുപ്പ് കിങ്ഡം സെക്യൂരിറ്റി 13 ലക്ഷം രൂപ നൽകിയെന്നാണ് മറ്റൊരു ആരോപണം. കുസാറ്റിൽ ജോലിക്കുള്ള കരാർ ഈ കമ്പനിക്ക് നൽകിയത് P Rajeev ഇടപെട്ടുകൊണ്ടാണ് എന്നും DGPക്ക് നൽകിയ പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. 2 വർഷം മുൻപ് നൽകിയ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ് ഷെർഷാദ് ഇപ്പോഴും. 2022 രാജേഷ് കൃഷ്ണ തന്നെ ആക്രമിച്ചുവെന്നും എന്നാൽ രാജേഷിന്റെ രാഷ്ട്രീയ സ്വാധീനം കാരണം പരാതി പിന്നീട് പോലീസ് തള്ളുകയായിരുന്നുവെന്നും ഷെർഷാദ് പറയുന്നു. സർക്കാരിന്റെ നയങ്ങളിലും പരിപാടികളിലും ഇടപെട്ടു എന്നതിനു പുറമെ നേതാക്കൾക്ക് രാജേഷിന്റെ ഇടപാടുകളിൽ പങ്കുണ്ട് എന്ന ഗുരുതരമായ ആരോപണമാണ് ഷെർഷാദ് ഉന്നയിക്കുന്നത്. 2023 DGPക്കും ആദായ നികുതി വകുപ്പിനുമാണ് പരാതി നൽകിയത്. ഇതിന്റെ പകർപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കത്ത് ചോർച്ച വിവാദത്തിനിടെയാണ് പോലീസിൽ നൽകിയ ഈ പരാതിയുടെ വിവരങ്ങളും പുറത്തു വരുന്നത്. അതേസമയം CPM നേതാക്കളുടെ സാമ്പത്തിക ഇടപാടുകളടക്കം പരാമർശിച്ചുകൊണ്ട് മുഹമ്മദ് ഷെർഷാദ് പാർട്ടി നേതൃത്വത്തിന് നൽകിയ പരാതി നേരത്തെ തന്നെ പുറത്തു വന്നതാണ് എന്നും വാട്സാപ്പിൽ കുറച്ചു കാലങ്ങളായി തന്നെ കറങ്ങി നടക്കുന്നുണ്ട് എന്നുമാണ് ഈ വിവാദത്തിൽ മന്ത്രി MB Rajesh അടക്കമുള്ളവർ പ്രതിരോധിച്ചുകൊണ്ട് പറയുന്നത്. എന്നാൽ വാട്സപ്പിൽ കറങ്ങി നടന്ന കത്ത് ഒരു കോടതി വ്യവഹാരത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയതോടുകൂടി അതിന് പുതിയൊരു മാനം കൈവന്നുവെന്നും ആധികാരികത വന്നുവെന്നുമാണ് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരുടെ എതിർവാദം. CPM-നുള്ളിലെ ഉൾക്കാറ്റായി മാറുന്ന കത്ത് വിവാദം നേതാക്കൾക്കിടയിലെ ഭിന്നത എന്ന രാഷ്ട്രീയ വിലയിരുത്തലുകൾക്കും ഇടയാക്കുന്നുണ്ട്. ലണ്ടനിലെ CPM അനുഭാവിയായ രാജേഷ് കൃഷ്ണയും ചെന്നൈ വ്യവസായി മുഹമ്മദ് ഷർഷാദും തമ്മിലുള്ള തർക്കമാണ് പാർട്ടിക്കുള്ളിൽ നേതാക്കൾ തമ്മിലുള്ള ശീതസമരമായി മാറുന്നത്. പോളിറ്റ് ബ്യൂറോയ്ക്ക് ഷർഷാദ് നൽകിയ പരാതി കോടതിയിൽ ഹാജരാക്കിയതിനു പിന്നിൽ പാർട്ടിക്കുള്ളിലേക്ക് തീ പടർത്തുക എന്ന ലക്ഷ്യമാണുള്ളത് എന്ന സംശയമാണ് മിക്ക നേതാക്കൾക്കും ഉള്ളത്. പാർട്ടിക്ക് നൽകിയ കത്തിൽ മന്ത്രിമാർക്കെതിരെയടക്കം ആരോപണങ്ങൾ ഉണ്ട്.
ഇത് കോടതി വ്യവഹാരങ്ങളുടെ ഭാഗമാക്കുമ്പോൾ അത് ഭാവിയിൽ CPMന് തന്നെ തിരിച്ചടിയായേക്കാവുന്നതാണ്. മുൻകാലങ്ങളിലടക്കം ഇത്തരം അനുഭവങ്ങൾ CPMനുണ്ട്. അതുകൊണ്ട് തന്നെ രാജേഷ് കൃഷ്ണ കോടതിയിൽ കത്ത് ഹർജിക്കൊപ്പം ഉൾപ്പെടുത്തി എന്നതാണ് നേതാക്കളെ ഞെട്ടിച്ചിരിക്കുന്നത്. ഉന്നത നേതാക്കളുമായി ബന്ധമുണ്ട് എന്ന് അവകാശപ്പെടുന്നയാളാണ് ഇങ്ങനെ ചെയ്തത് എന്നതാണ് പാർട്ടിയുടെ ഉൾപോരിലേക്കും വിരൽ ചൂണ്ടുന്നത്. BJPയിലെ ഉന്നതനാണ് പരാതിക്കാരന്റെ അഭിഭാഷകൻ എന്നതും പാർട്ടിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. ന്യൂനപക്ഷ മോർച്ച ദേശീയ എക്സിക്യൂട്ടീവ് അംഗമായ അഭിഭാഷകൻ ജോജോ ജോസ് മുഖേനയാണ് രാജേഷ് ഈ ഹർജി നൽകിയത്. CPMനെതിരെ നിരന്തരം കോടതി വ്യവഹാരം നടത്തിയ വ്യക്തിയാണ് ജോജോ ജോസ്. ഇതെല്ലാം നേതാക്കളെ ആകപ്പാടെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. അതേസമയം ഇപ്പോഴത്തെ ഈ വിവാദം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെതിരെയുള്ള നീക്കമാണ് എന്നും ഒരു പക്ഷം വാദിക്കുന്നു. അദ്ദേഹത്തിന്റെ മകൻ ശ്യാംജിത്താണ് കത്ത് ചോർത്തിക്കൊടുത്തത് എന്ന ആരോപണവും പാർട്ടി ജനറൽ സെക്രട്ടറിക്ക് നൽകിയ പരാതിയിൽ ഷർഷാദ് ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. MV Govindan രാഷ്ട്രീയ തിരിച്ചടിയുണ്ടാക്കുന്ന വിധത്തിലുള്ള ഒരു കത്ത് അദ്ദേഹം തന്നെ ചോർത്തി കൊടുക്കുമോ എന്നതാണ് ഇതിലുയരുന്ന സംശയം. MV Govindan party സെക്രട്ടറിയായി വന്നത് മുതൽ EP ജയരാജനുമായി അത്ര നല്ല ബന്ധത്തിലല്ല. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ മാറ്റിയതിന് പിന്നിൽ പോലും ഗോവിന്ദന്റെ കടുത്ത നിലപാടുകളാണെന്നാണ് ജയരാജനെ പിന്തുണയ്ക്കുന്നവരുടെ വിശ്വാസം. അതിനാൽ ഇപ്പോഴത്തെ വിവാദത്തിന് പിന്നിലും EP ജയരാജനെ എതിർപക്ഷത്ത് നിർത്തിക്കൊണ്ടുള്ള പ്രചരണം ശക്തമാണ്. ഷർഷാദ് ആദ്യം പരാതി നൽകിയത് കോടിയേരി ബാലകൃഷ്ണനും പിന്നീട് നൽകിയത് പോളിറ്റ് ബ്യൂറോ അംഗമായ അശോക് ധാവ്ളയ്ക്കുമാണ്. കോടിയേരിക്ക് മലയാളത്തിലും ധാവ്ളയ്ക്ക് ഇംഗ്ലീഷിലും തയ്യാറാക്കിയ പരാതികളാണ് നൽകിയത്. ചോർന്നത് ഇംഗ്ലീഷ് പരാതിയാണ്. ഇതാണ് സംസ്ഥാന ഘടകത്തിലെ ചേരിതിരിവുകൾക്കപ്പുറത്തേക്കുള്ള രാഷ്ട്രീയ മാനം ഈ വിഷയത്തിൽ ഉണ്ടാക്കുന്നത്. രാജേഷ് കൃഷ്ണയുടെ പരാതിയിലെ ഇടപെടൽ സംശയത്തോടു കൂടിയാണ് നേരത്തെ പോളിറ്റ് ബ്യൂറോ കണ്ടത്. മധുരയിലെ പാർട്ടി കോൺഗ്രസിൽ നിന്നും തിരിച്ചയച്ചതും ഈ പശ്ചാത്തലത്തിൽ തന്നെയാണ്. PV അൻവറുമായി അടക്കമുള്ള ബന്ധങ്ങളാണ് അന്ന് വിവാദമായി ഉയർന്നു വന്നത്. കുറച്ചു കാലമായി MV ഗോവിന്ദനെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നീക്കം CPMൽ നടക്കുന്നുണ്ട്. മൂന്നാം സർക്കാർ ലക്ഷ്യമിടുമ്പോൾ തന്നെ പിണറായി വിജയന്റെ പിൻഗാമി ആര് എന്ന ചോദ്യം നേതാക്കൾക്കിടയിലുണ്ട്. പാർട്ടി സെക്രട്ടറി എന്ന നിലയ്ക്ക് ഗോവിന്ദനെ ഈ സ്ഥാനത്തേക്ക് പ്രതീക്ഷിക്കുന്നവർ ഏറെയാണ്. അത് തടയൽ ലക്ഷ്യമിട്ടുകൊണ്ടാണോ നീക്കം എന്നതാണ് ഗോവിന്ദന്റെ സംശയം. അതിനിടെ നേതാക്കൾക്കുമേൽ ഗുരുതരമായ സാമ്പത്തിക ആരോപണം ഉന്നയിച്ചുകൊണ്ട് പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ കത്ത് ചോർന്ന സംഭവത്തിലും ആരോപണങ്ങളിലും പ്രതികരിക്കാതെ ഒഴിഞ്ഞു മാറുകയാണ് CPM ദേശീയ നേതൃത്വം.